നിർത്തി നിർത്തി കുടിയടി.
Hi hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ ഡേ ആണ്. ദേവുവിന് പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ ഈ ഗ്ലൂക്കോസ് കുടിച്ചിട്ടുള്ള ടെസ്റ്റൊക്കെ ചെയ്താന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയേ ഇല്ല കേട്ടോ. ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഷുഗറും ബാക്കി കാര്യങ്ങളൊക്കെ Test ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ നോക്കിയിട്ടുണ്ടോയെന്ന് എനിക്കൊരു ഉറപ്പില്ല. അപ്പോൾ ദേ ദേവൂട്ടിയും അതുപോലെ തന്നെ വിഷ്ണുവൊക്കെ രണ്ടും രണ്ടിടത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ രാവിലെ എണീറ്റിവിടെ 7 മണിക്ക് ലാബിൽ ചെല്ലാൻ പറഞ്ഞിരുന്നതാണ്. അപ്പോഴത്തേക്ക് ഞാൻ രാവിലെ തന്നെ എണീറ്റ് എല്ലാം റെഡിയായി. അപ്പോൾ ദേ നിങ്ങൾ ഇനി എന്നാരും കുറ്റം പറയില്ലല്ലോ, കാരണം കുറേ പേര് ഞാൻ ഇങ്ങനെ ദേ കമ്മൽ വാരി വലിച്ചിട്ടിരിക്കണേന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറ്റം പറഞ്ഞതല്ല, ഇങ്ങനെ നിങ്ങൾ സജഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഒരു മറ്റേ നമ്മൾ ഇതുപോലത്തെ ഒരു ജ്വല്ലറി ബോക്സ് എന്തെങ്കിലും വാങ്ങിക്കാൻ മീഷോയിലൊക്കെ അവൈലബിൾ ആണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കമൻറ്റ് വന്നുകൊണ്ട് മാത്രമാണ് ഞാനും മീഷോയിൽ നോക്കിയത്. ഓൾറെഡി എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ബോക്സ്, പക്ഷെ അത് ഞാൻ ബീഡ്സൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം മീഷോയിൽ തപ്പി പിടിച്ചിട്ട് വാങ്ങിച്ചതാണ് ഈ രണ്ട് ജ്വല്ലറി ബോക്സ് എന്ന് പറയണത്. അപ്പോൾ 240, 260 അത്ര രൂപ എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റ് ആണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ പറയും പോലെ മറ്റേ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് വാരി പറക്കി ഒന്നിലിട്ടിട്ട് എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഇരുന്ന് അങ്ങനെ തപ്പി പിടിക്കണം ഒന്നിൻ്റെ പേര് എവിടെയാണെന്നുള്ളത്. അപ്പോഴത്തേക്ക് ഇതിപ്പോൾ ഇങ്ങനെ വെച്ചപ്പോൾ നമുക്കിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും പോകാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളത് പുറത്തു നിന്ന് തന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഏതാണ് ഓപ്പൺ ആക്കേണ്ടത് നോക്കിയിട്ട് അത് ഓപ്പൺ ആക്കിയിട്ട് അതെടുത്തിട്ട് അങ്ങ് ഇട്ടിട്ട് അങ്ങ് പോയാൽ മാത്രം മതി. എന്നിട്ട് ഇതേപോലെ അങ്ങ് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ആദ്യം ഞാൻ മറ്റേ ഡ്രസ്സാണ് ഇട്ടത്. അപ്പോൾ വിഷ്ണു ദേ അപ്പോൾ എണീറ്റപ്പോൾ എൻ്റെ തോന്നുന്നു ആ ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ദേ ഈ ഒരു ടോപ്പ് എടുത്തിട്ടു. അപ്പോൾ ഇതേ വിഷ്ണു അവിടെ എണീറ്റിരിപ്പുണ്ട്. ഇനി എന്തായാലും ഒരുങ്ങിയിട്ട് പെട്ടെന്ന് പോകണം കേട്ടോ. മഞ്ഞാണ് വെയിലാണോ? ശേ, മഞ്ഞാണ് വെയിലാണോ? മഞ്ഞാണോ ഈ പുകയാണോ? മഞ്ഞല്ലേ. തണുപ്പുണ്ട് 2 ദിവസം കൊണ്ട്, രണ്ടേ രണ്ട് ദിവസം കൊണ്ട്. കണ്ടില്ലേ, നല്ല മഞ്ഞുണ്ടല്ലേ? നല്ല മഞ്ഞുണ്ടല്ലേടാ.
തണുപ്പിനുണ്ട്.
തണുക്കാണ് സത്യം പറഞ്ഞ. ഓ വിശക്കുകയും ചെയ്യാണ്. ഗ്ലൂക്കോസ് കുടിക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ്.
അവര് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഗ്ലൂക്കോസ് കുടിച്ചിട്ട് വാള് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നേന്ന് കലക്കി തരും, വീണ്ടും വെയിറ്റ് ചെയ്ത് ഒന്നേന്ന് കുടിക്കുക. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലേ?
വൊമിറ്റ് ചെയ്യുകയാണെങ്കിൽ Test ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അത് ഞാൻ വേറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് GLUCOSE TEST എന്താന്നുള്ളത്. അപ്പം
അത് ഇന്നലെ അല്ലേ മിനിഞ്ഞാന്നല്ലേ ഞാനല്ലേ എടുത്തു തന്നതാ വീഡിയോ.
ഞാൻ അങ്ങനെ യൂട്യൂബിൽ അങ്ങനെ വേറെ ഒന്നും സെർച്ച് ചെയ്യുന്നില്ല. എനിക്കറിയാവുന്ന കുറേ പേര് വീഡിയോ ആണെന്നല്ലാണ്ട് ഞാൻ ഇങ്ങനത്തെ കുറേ പേര് എല്ലാ കാര്യങ്ങളും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും യൂട്യൂബിലൊക്കെ നോക്കുന്നതാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെ നോക്കിയൊന്നുമില്ല. പക്ഷേ ഈ GLUCOSE TEST എന്താണെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട് നോക്കിയായിരുന്നു.
ചുമ്മാ ചുമ്മാ.
എന്ത് ചുമ്മാ, എന്തൊരു ചുമ്മാ. അങ്ങനെ നമ്മൾ നേരെ വന്നിട്ടുള്ളത് ശ്രീകാര്യത്തുള്ള ഗോപിനാഥിലാണ് കേട്ടോ. അവിടുത്തെ ലാബിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. കാരണം വിഷ്ണു ഇന്നലെ അവിടെ പോയിട്ടാണ് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, എത്ര മണിക്ക് വരണം എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ 7 മണിയായപ്പോഴത്തേക്കിനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 7 മണിയായപ്പോൾ എത്തിയില്ല, 7 മണി കഴിഞ്ഞു കേട്ടോ. നമുക്ക് 7 മണിക്ക് ചെല്ലാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ലേറ്റായിട്ട് ആണ് അവിടെ എത്തിയത് തന്നെ. അങ്ങനത്തെ ബ്ലഡ് എടുത്ത് കൊടുത്തു. അപ്പോൾ ആദ്യത്തെ ദേ ഒരു സെറ്റ് ബ്ലഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഗ്ലൂക്കോസ് കലക്കി കൊണ്ട് തരുമായിരിക്കും.
എങ്ങനെയുണ്ട്? ഇനി മൂന്നെണ്ണം ഉണ്ട്. വിശക്ക്. ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരാം. ക്ഷീണികളെ ജ്യൂസ് തരുന്ന ജ്യൂസ് ജ്യൂസ് കുടിച്ചോ കുടിച്ചോ. ഇങ്ങനെ കലങ്ങാനൊന്നുമില്ല. അപ്പം സ്ട്രോ ഇട്ട് കുടിച്ചോ. മറ്റേതാകുമ്പോൾ ഒറ്റ വലിക്ക് കുടിക്കല്ലേ. നിർത്തി നിർത്തി കുടി. പിന്നെ കുടിക്കുന്നതാണ് അത് റിട്ടേൺ അടിക്കുന്നതാണ് തോന്നണത്. നിർത്തി നിർത്തി കുടിയടി. ഇവിടെ ഇത് തന്നെ കുടിക്കുന്നത്. എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ കുടിച്ചത്? ഞാൻ നിർത്തി നിർത്തി കുടിച്ചുകൂടായിരുന്നാ? കുഴപ്പമില്ല, ടേസ്റ്റ് ഓക്കെയാണോ?
നിർത്തി നിർത്തി കുടിയ ഛർദ്ദിക്കാൻ വരൂലേ? ഒന്നാമത് രാവിലെ സമയം ഗ്യാസ് കയറി ഇരിക്കുന്ന ടൈമാണ്.
പിന്നെ ഇവിടെ ഗ്ലാസ് തന്നാ കൊണ്ടുവന്ന് തന്നാ. ഇത് മിക്കവാറും കൊടുവാളായിരിക്കും എന്നാണ് തോന്നുന്നത്.
ഗ്ലൂക്കോസ് കുടിച്ചിട്ട് ആദ്യത്തെ ബ്ലഡ് കൊടുത്തില്ലല്ലോ.
മഞ്ചെടുത്താ കയ്യിൽ
അല്ല, ഗ്ലൂക്കോസ് കുടിച്ചിട്ട് ബ്ലഡ് എടുത്തില്ല. ഗ്ലൂക്കോസ് കുടിച്ചിട്ട്
കുടിക്കുന്നതിന് മുന്നേ ബ്ലഡ് എടുത്തു.
മുന്നേ ബ്ലഡ് എടുത്ത് ഗ്ലൂക്കോസ് കുടിച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങ് പോന്നിട്ട് ഇനി ഒരു 1 അവർ കഴിഞ്ഞിട്ട് ഇപ്പം 7:50 ആയിരുന്നു. ഇനി അടുത്ത 8:50, 9:50, 10:50 അങ്ങനെ 3 വട്ടമാണ് ഇനി ബ്ലഡ് എടുക്കേണ്ടത്. അപ്പം നമുക്കിവിടെ വലിയ ദൂരമൊന്നുമില്ലല്ലോ, അടുത്തല്ലേ.
അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച് വീട്ടിൽ പോയിട്ട് സമയമാകുമ്പോഴത്തേക്ക് വരാമെന്ന്. അങ്ങനെ എന്നെ നിർത്തിക്കൊണ്ട് വിഷ്ണു ചായയും കടിയും കഴിക്കുകയാണ്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
മധുരം കുറവ് തന്നെ.
പരിപ്പടേ കൊള്ളാം.
നല്ല ചൂടല്ലേ? പരിപ്പുവട.
പരിപ്പുവട വലിയ ചൂടല്ല, തിന്നാനുള്ള ചൂടേ ഉള്ളൂ. ചായ നല്ല ചൂടുണ്ട്.
ആ, ഞാൻ ഇനി 10:50 എന്ന് രാവിലെ ഫുഡ് കഴിക്കണം എൻ്റെ ഒരവസ്ഥ.
10:50 നിനക്ക് അവിടെ നിന്ന് കടയിൽ നിന്ന് ബിരിയാണി മേടിച്ചു തരാം.
10:50-ന് ബിരിയാണി ആരും കൊണ്ട് വെച്ചേക്കണത്? എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട, എനിക്ക് ഇഡലി ചമ്മന്തി. മുളക് തിന്നല്ലേ എരിയും.
ഉറട്ടി മറ്റേ അത് പരിപ്പറി.
ഉറട്ടിയും പരിപ്പ് കറി.
എന്നിട്ട് അതും കൂടെ ഒന്ന് കഴിച്ചിട്ട് വേണം ഒരു 10 മിനിറ്റ് ഉറങ്ങാൻ.
എടാ വന്നു വീണ്ടും പോണു. 8:40 ഇപ്പം 39:40. 8:50-ന് അവിടെ എത്താം. ഇപ്പൊ വെയിലായി, ഇപ്പൊ വെയിൽ വന്ന് തുടങ്ങി. ഗ്ലൂക്കോസ് കുടിച്ചിട്ട് 3 വട്ടമാണ് ബ്ലഡ് എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബ്ലഡ് എടുത്ത് കൊടുത്തിട്ട് യൂറിനും എടുത്ത് കൊടുക്കണം കേട്ടോ, 3 വട്ടം. അപ്പോൾ ദേ ആദ്യത്തെ സ്റ്റെപ്പ് ബ്ലഡ് എടുക്കുവാണ്. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഇങ്ങനെ വെയിൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്ക് ആദ്യം ഒരു സ്ഥലത്ത് കുത്തിയപ്പോഴത്തേക്ക് കുത്തിയിട്ടോ പകുതിയായി, പക്ഷേ അവർക്ക് വെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഊരിയിട്ട് രണ്ടാമത് വീണ്ടും കുത്തി. അതാണ് ഞാനിങ്ങനെ നോക്കുന്നത് കേട്ടോ. കാരണം ആദ്യം കുത്തിയപ്പോൾ തന്നെ നല്ല വേദനയായിരുന്നു. പിന്നെ ഇപ്പുറത്തോടെ കുത്തിയപ്പോൾ അത് സൈഡിലോട്ടാണ് കുത്തിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, ഭയങ്കര വെച്ചാൽ ഭയങ്കര വേദന ഉണ്ടായിരുന്നു, നല്ല പെയിനായിരുന്നു അത്. അപ്പോഴത്തേക്ക് എന്തായാലും പിന്നെ കുത്തി കയറ്റി അങ്ങ് ബ്ലഡ് എടുത്താൽ പിന്നെ കുറച്ച് ആശ്വാസമാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതെടുത്തു. അതെടുത്ത് കഴിഞ്ഞിട്ട് ഒരു സമാധാനമായി. പിന്നെ യൂറിനും എടുത്തു കൊടുത്ത് വീണ്ടും നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് വിഷ്ണു കുറച്ച് നേരം അവിടെ കിടന്നു. ഞാൻ കിടന്നൊന്നുമില്ല കേട്ടോ, കാരണം എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. ഒന്നാമത്തെ ഇന്ന് കൊറിയർ അയക്കണമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കൊളാബ് ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ എഴുതണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും പോയി കേട്ടോ. ടോട്ടൽ 3 വട്ടം പോകണമല്ലോ. അങ്ങനെ ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് ബ്ലഡ് എടുക്കൽ 9:50 കേട്ടോ. ഇനി ഒരു വട്ടം കൂടെ ഉണ്ട് 10:50-ന്. അപ്പോഴത്തേക്ക് ദേ ഇത് അടുത്ത കയ്യിലാണ് എടുക്കുന്നത്. ഇത് വലിയ വേദന ഉണ്ടായിരുന്നില്ല, എന്നാലും നമുക്ക് കുത്തുമ്പോൾ ഒരു വേദന ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ അതെടുത്തിട്ട് വീണ്ടും തിരിച്ച് വീട്ടിൽ പോയി. നാല് പിള്ള മോൻ കയറി പോ. വന്നും പോയി വന്നും പോയി കുഴഞ്ഞ മക്കളെ, നമ്മൾ രണ്ട് കയ്യിലും കുത്തിയിട്ടുണ്ട്. രണ്ട് കയ്യിലുണ്ട്. ചിക്കൻ വാങ്ങിക്കാന്ന് വെച്ചു. ഒന്നും കഴിച്ചില്ല, വിശന്നിട്ടാണെങ്കിൽ വയ്യ. ഇനിയിപ്പം ഇതും കൂടെ അല്ലേ ഉള്ളൂ. അപ്പം ഇതും കൂടെ എടുത്ത് കൊടുത്തിട്ട് വരണ വഴിക്ക് ചിക്കൻ വാങ്ങിക്കാന്ന് വെച്ചു. വാ വാ വാ, പെട്ടെന്ന് വാ. മരിച്ചിനിയൊക്കെ ഉണ്ട്. നമുക്കിനി ചിക്കൻ വാങ്ങിക്കണം. പിന്നെ മുളകുണ്ട്, പച്ചമുളകുണ്ട്. പിന്നെ വെളുത്തുള്ളി വാങ്ങിക്കണം, ഉള്ളി വാങ്ങിക്കണം. വയ്യ, പലതും കഴിച്ചെങ്കിൽ ഒരു ക്ഷീണം മാറുമായിരുന്നു.
അല്ലേടാ, വന്നും പോയി വന്നും പോയി കുഴഞ്ഞല്ലേ.
എന്തുവാ? എനിക്ക് കുഴപ്പമില്ല.
അയ്യോ, എനിക്ക് വയ്യപ്പി,
എന്നെ ആരും കുത്തുന്നില്ലല്ലോ, നിന്നെയല്ലേ കുത്തുന്നത്.
എന്നെ നല്ലോണം കുത്തി.
പക്ഷേ ഞാൻ ഇവള് ഫുഡ് കഴിച്ചില്ല, ഞാനും കഴിച്ചില്ല, അതുകൊണ്ട് ഒരു തളർച്ചയുണ്ട്.
അവൻ കഴിച്ചു. ഞാൻ പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ ഞാൻ ഉറട്ടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, വന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞു. സ്നേഹം സ്നേഹമാണ് അഖിലസാരം മൂഴി.
അതൊന്നും അല്ല, ഇനിയിപ്പൊ പിന്നീട് അവള് വന്ന് ഒറ്റയ്ക്ക് തിന്നുമ്പോ ഞാൻ ഉറട്ടി ഉണ്ടാക്കി കൊടുക്കണം.
പിന്നെ അയ്യോ, ഇയാളല്ലേ എനിക്ക് പിന്നെ ഉണ്ടാക്കി തരണത്.
അതാകുമ്പോഴത്തേക്ക് ഇതാകുമ്പോഴത്തേക്ക് അവളെയൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ല.
അയ്യയ്യ. പക്ഷെ ചിക്കൻ വിഷ്ണു ഉണ്ടാക്കിയാലേ ശരിയുള്ളൂ. അപ്പൊ നമ്മൾ പോട്ടെ കേട്ടോ, റോഡിലോട്ട് ഇറങ്ങി. ആ ഒരു സെറ്റ് ബ്ലഡും കൂടെ എടുത്ത് കൊടുത്ത എൻ്റെ പൊന്നു മക്കളെ, ഞാൻ തളർന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതുപോലൊരു തളർച്ചയില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ രാവിലെ എണീറ്റ ഉടനെ എന്തെങ്കിലും കഴിക്കും. ബിസ്ക്കറ്റ് അങ്ങനെയൊന്നുമല്ല, എന്തായാലും ഞാൻ കാപ്പി കഴിക്കും. നിങ്ങൾ തന്നെ എൻ്റെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ എന്തെങ്കിലും ഒരു സാധനം കഴിച്ചത്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണവും അതുപോലെ തന്നെ ഛർദ്ദിക്കാൻ വരും, അങ്ങനത്തെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇപ്പം 10:50 മണി 11 മണി കഴിഞ്ഞ് എന്നിട്ട് ഞാൻ ഒരു ആഹാരം കഴിച്ചിട്ടില്ല. ഗ്ലൂക്കോസ് ഉള്ളിലുണ്ട്, എന്നാലും ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമെന്ന് വെച്ചാൽ എൻ്റെ ദേഹമൊക്കെ ഭയങ്കരമായിട്ട് വിയർക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ ചെന്നിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. വീട്ടിൽ പോയിട്ട് ഉറട്ടി ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ വലിയ കാര്യത്തിൽ പ്ലാൻ ചെയ്തിരുന്നത് എൻ്റെ ക്ഷീണം കണ്ട് എൻ്റെ തളർച്ച കണ്ടപ്പോഴത്തേ വിഷ്ണു പോണ വഴിക്ക് തന്നെ എനിക്കൊരു ചായയും പിന്നെ ഒരു പഴം നിറച്ചത് വാങ്ങിച്ചു തന്നിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് കഴിച്ചപ്പോൾ എനിക്ക് എന്തോ ഒരു ആശ്വാസമായിരുന്നു. ഞാനത് ഫുള്ള് കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി കേട്ടോ. വീട്ടിൽ വന്നിട്ട് പിന്നെ നേരെ ഞാൻ കാപ്പി ഉണ്ടാക്കി കയറി കേട്ടോ. ഉരട്ടിയും നമ്മുടെ പരിപ്പ് കറിയും. അത് പരിപ്പ് കറി ഉണ്ടായതിന് ഉരട്ടി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എന്തായാലും അത് ഉണ്ടാക്കാമെന്ന് വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് പെട്ടെന്നൊരു ഇതിന് വേണ്ടി മാത്രമാണ് ചായയും പഴംപൊരിയും കഴിച്ചത്. അതൊന്നും ആയില്ല, തൽക്കാലം ആശ്വാസം മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് വിചാരിച്ചു ബാക്കി കൂടെ ഉണ്ടാക്കിയിട്ട് വിഷ്ണുവിനും കൂടെ കൊടുത്ത് കഴിക്കാമെന്ന്. ദേവുട്ടിയെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് കാശിയും വന്നായിരുന്നു കേട്ടോ. നമ്മളിവിടെ എത്രയും മുമ്പായിട്ട് തന്നെ അരുചേട്ട കാശീനെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശിയും ദേവുട്ടിയൊക്കെ ഫ്രണ്ടിൽ നിന്ന് കളിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ ഉരട്ടിയൊക്കെ റെഡിയാക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ നിങ്ങൾ കണ്ടില്ലേ ചിക്കനും ഉള്ളിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി അതിൻ്റെ പരിപാടിയിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവുട്ടി ഇതേ വന്ന് നിൽപ്പുണ്ട്, കാശി അവിടെ നിൽപ്പുണ്ട്. പിന്നെ ദേവു ഉടുപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് ഇനി കമൻറ്റ് ബോക്സ് ഓഫ് ആവും എന്നുള്ള കാര്യം അറിയില്ല. കാരണം ഈ കൊച്ചു കുട്ടികളുടെ, അതായത് എനിക്കൊരു 10 വയസ്സിന് താഴെ അങ്ങനെ എന്തോ ആണ് സംഭവം പറയുന്നത്. ഉടുപ്പില്ലാത്ത വീഡിയോ ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സ് ഓഫ് ആകും. ഞാനിവിടെ ഉറട്ടി ഉണ്ടാക്കുന്ന പരിപാടിയിലാണെങ്കിൽ വിഷ്ണു ദേ ബേക്കിൽ നിന്ന് ചിക്കനൊക്കെ കഴുകുന്നുണ്ടായിരുന്നു. കാരണം വെറുതെ സമയം കളയണ്ടല്ലോ. ഇപ്പം തന്നെ 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് നമ്മളിതേ കാപ്പി തന്നെ കഴിച്ച് കഴിഞ്ഞു. അതിനുശേഷം നേരെ വന്ന് ചിക്കൻ വിഷ്ണു കറിക്കുള്ളതൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഫ്രൈന് വേണ്ടിയിട്ടുള്ളത് എല്ലാം മസാലയൊക്കെ തേച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഞാനും വിഷ്ണു കൂടെ നിന്ന് ചിക്കനും മരിച്ചിനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തു. പക്ഷേ ഭയങ്കര വയ്യായ്മയായിരുന്നു എനിക്ക്. ഒന്നാമത്തെ കാര്യം എനിക്ക് നടുവും വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ പെയിനാണ്. അപ്പോഴത്തേക്ക് അതിൻ്റെ ഇതിൽ ഞാൻ എന്താണ് റൂമിൽ കിടന്നുറങ്ങി. പിന്നെ ദേ നമ്മുടെ ഈ റൂമിൽ വന്ന് കിടന്നുറങ്ങി. എങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പോയി കുളിച്ചു. എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാൽ എനിക്കും അറിഞ്ഞൂടാ, ഒരു പ്രത്യേകതരം ഫീലായിരുന്നു. ചോറ് കഴിച്ച പാതി കഴിക്കാതെ പാതി വീണ്ടും വന്ന് കിടന്നു. എനിക്കറിഞ്ഞൂടെ എന്തായിരുന്നു ഇന്നത്തെ ദിവസം എന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ റിസൾട്ട് വാങ്ങിയില്ല കേട്ടോ, നാളെ പോകുമ്പോഴത്തേക്കും റിസൾട്ട് വാങ്ങിക്കേണ്ടത്. പകരം ഫോണിൽ ഡോക്യുമെൻ്റായിട്ട് അവർ PDF file പോലെ അയച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, എല്ലാം നില്ല് നില്ല നില്ലെന്ന് ഇട്ടേക്കണത്. വെറുതെ Test ചെയ്തു, 280 രൂപ വെറുതെ പോയി. നമ്മളല്ലെങ്കിലും ഇങ്ങനെയാണല്ലോ ഇന്ത്യക്കാരങ്ങനെയാണ്. അത് ഞാൻ മുമ്പ് ഒരു റീല് കണ്ടതാ, വലിയ വലിയ നമ്മളിതുപോലത്തെ സംഭവങ്ങളുണ്ട്, സ്കാനിങ് അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് പുറം നാട്ടിലുള്ളവർ ഒരു കുഴപ്പമില്ലെങ്കിൽ ഓ ഭാഗ്യം thank God എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രോബ്ലം ഇല്ലെന്ന് വെച്ചാൽ അതിൽ സന്തോഷം. പക്ഷെ നമ്മൾ ഇന്ത്യക്കാരാണെങ്കിൽ അയ്യോ വെറുതെ പൈസ പോയാലും ഒരു അസുഖമില്ല, വെറുതെ പൈസ പോയെന്ന് പറയും. കാരണം കഴിഞ്ഞ വട്ടം ഞാനിതായിരുന്നു, കഴിഞ്ഞ പ്രഗ്നൻസിയിൽ എന്തോ ഒരു സംഭവത്തിന് എന്തോ ഒരു സ്കാൻ എന്തോ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തോ ഡോക്ടർ ഡൗട്ട് പറഞ്ഞിട്ടാണ്. പക്ഷേ അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമേ എൻ്റെ 3500 രൂപ വെറുതെ പോയല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അതുപോലെയാണ്, കാരണം നമ്മുടെ കയ്യിലുള്ള ഇല്ലായ്മ കൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പം മറ്റേ ഷുഗറും മറ്റേ യൂറിനൊക്കെ നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കല്ലെങ്കിലും ഷുഗർ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, ഒന്നും കഴിക്കുന്നില്ലല്ലോ. ആകെ കഴിക്കണമെന്ന് വെച്ചാൽ ഈ ചോറാണ് കഴിക്കണത്, അല്ലാണ്ട് മധുരം ഞാൻ അല്ലെങ്കിലേ മധുരം കഴിക്കാറില്ല. പിന്നെയാണ് ഇനി ഷുഗർ വരുന്നത്. പിന്നെ പറയാൻ പറ്റില്ല, ചില ആൾക്കാരൊക്കെ ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ ഷുഗർ വരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്കൊക്കെ പാരമ്പര്യമായിട്ട് ഷുഗർ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഭാഗ്യത്തിന് നിലവിൽ എനിക്ക് ഷുഗറില്ല. ഇന്ന് Test ചെയ്തതിൽ ഷുഗർ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ട്, അതല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എൻ്റെ പ്രോബ്ലംസ് നാളെ പോകുമ്പോൾ വേണമെങ്കിൽ ഡോക്ടറുടെ അടുത്ത് പറയാം, പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു എന്നുള്ളത് ഞാൻ പറയട്ടെ. നാളെ ഫ്രൈഡേ അല്ലേ, ഫ്രൈഡേ OPയിൽ നാളെ കാണിക്കാറുണ്ട്. അപ്പോൾ അതായിരുന്നു. പിന്നെ ഈ ഗ്ലൂക്കോസ് കുടിച്ചിട്ടുള്ള പരിപാടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സത്യം പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഒറ്റ വലിക്കാൻ കുടിക്കുകയാണ് ചെയ്തത്. വലിച്ച് കുടിച്ചിട്ട് പിന്നെ ഞാൻ ഒരു നിപ്പങ്ങ് നിന്ന്, കാരണം അതിങ്ങോട്ട് പോണ്ടേ. ഒന്നാമത് വെറും വയറ്റില്ല മധുരം, ഒന്നാമത് എനിക്ക് മധുരം ഇഷ്ടമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു മധുരവും കൂടെ വെറുതെയാണ് എല്ലാവരും പറയണത്. പ്രഗ്നൻസി ടൈമിൽ വേസ്റ്റ് എന്താണ് ടെസ്റ്റാണെന്നൊക്കെ ഇങ്ങനെ കുറേ പേര് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വെറുതെ ഏട്ടാ പറയണത്, ഇതാണ് കാര്യം. 75 ഗ്രാം ഗ്ലൂക്കോസിലാണ് വെള്ളം കലക്കണേ ഏട്ടാ. അങ്ങനെയായിരുന്നു. അപ്പം നിങ്ങളുടെയും glucose ടെസ്റ്റിൻ്റെ ഇതുപോലത്തെ നല്ല നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു, കൊള്ളാമോ, നിങ്ങളൊക്കെ ഛർദ്ദിച്ചോ? ഞാൻ ഛർദ്ദിച്ചൊന്നുമില്ല കേട്ടോ, ഞാൻ പിടിച്ചൊന്നും ദൈവമേ ഞാൻ പ്രാർത്ഥിച്ചു. കാരണം 10:45 വരെ എങ്ങനെയെങ്കിലും എനിക്ക് പിടിച്ച് നിൽക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ ഭാഗ്യത്തിന്. ലാസ്റ്റിലത്തെ ബ്ലഡ് എടുത്തതിന് ശേഷം മാത്രമാണ് എനിക്ക് മറ്റേ BP down ആയത്. അതുവരെ എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് പിന്നെ ഈ വന്നും പോയി വന്നും പോയി നിന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ കുഴഞ്ഞതാണ്. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ടെസ്റ്റിൻ്റെ അവസ്ഥയെന്ന് പറയണത്. അപ്പോൾ എന്തായാലും നിങ്ങളും നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റ് ഇടൂ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.